തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? ഓപ്ഷൻ എ 18, ബി 40, സി 1, ഡി 25. ഉത്തരം ഡി 25. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഓപ്ഷൻ എ നാക്ക്, ബി മുടി, സി കണ്ണ്, ഡി മൂക്ക്. ഉത്തരം ഓപ്ഷൻ സി കണ്ണ്. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ പല്ലുവേദന, B sugar, C cancer, D ഹൃദ്രോഗം. ഉത്തരം ഡി ഹൃദ്രോഗം. വെള്ളം സംഭരിക്കാൻ ഏറ്റവും നല്ല പാത്രം? ഓപ്ഷൻ എ വെള്ളി, ബി ചെമ്പ്, സി വെങ്കലം, ഡി ഇരുമ്പ്. ഉത്തരം ബി ചെമ്പ്. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം? ഓപ്ഷൻ എ കവുങ്ങ്, ബി പ്ലാവ്, സി തെങ്ങ്, ഡി ആൽമരം. ഉത്തരം സി തെങ്ങ്. ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കുന്ന മരം? ഓപ്ഷൻ എ ഓക്ക്, ബി തെങ്ങ്, സി പ്ലാവ്, ഡി മാവ്. ഉത്തരം ഓപ്ഷൻ എ ഓക്ക്. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ലൈറ്റ് നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ബി വെള്ള, സി മഞ്ഞ, ഡി നീല. ഉത്തരം ഡി നീല. മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും? ഓപ്ഷൻ എ തൈര്, ബി കറ്റാർവാഴ, സി മഞ്ഞൾ, ഡി ചെറുനാരങ്ങ. ഉത്തരം ഡി ചെറുനാരങ്ങ. അമിതമായ ടെൻഷൻ ഉള്ളവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ ക്യാൻസർ, ബി ഹൃദ്രോഗം, സി മറവി, ഡി അലർജി. ഉത്തരം സി മറവി.